ഒരു വിഷുക്കാലം കൂടി ഇങ്ങെത്തിക്കഴിഞ്ഞു. വിഷുവെന്നാൽ മലയാളികൾക്ക് പുത്തൻ സിനിമകൾ തിയേറ്ററുകളിലെത്തുന്ന ആഘോഷക്കാലം കൂടിയാണ്. ഇത്തവണയും ആ പതിവിന് മാറ്റമില്ല. വിഷു ആഘോഷം കൊഴുപ്പിക്കാൻ മലയാളത്തിൽ നിന്ന് മൂന്നും തമിഴിൽ നിന്ന് ഒരു ചിത്രവുമാണ് പ്രദർശനത്തിനെത്തുന്നത്. നാലു ചിത്രങ്ങളെക്കുറിച്ചും സിനിമാ പ്രേമികൾക്കുള്ളത് തികഞ്ഞ വിജയപ്രതീക്ഷകൾ മാത്രം. ഏപ്രിൽ 10-ന് റിലീസ് ചെയ്യുന്ന മരണമാസ്, മമ്മൂട്ടി നായകനായ ബസൂക്ക, നസ്ലാൻ നായകനായ ആലപ്പുഴ ജിംഖാന എന്നിവക്കൊപ്പം മത്സരിക്കും. ഇത് ബോക്സ് ഓഫീസ് മത്സരത്തിൽ ആവേശകരമായ പോരാട്ടത്തിന് കാരണമാകുന്നു. കൂടാതെ അജിത്തിന്റെ ഗുഡ് ബാഡ് അഗ്ലിയും അന്നേ ദിവസം റിലീസിനൊരുങ്ങുന്നുണ്ട്. തിരക്കഥാകൃത്ത് കല്ലൂർ ഡെന്നീസിന്റെ മകനായ ഡിനോ ഡെന്നീസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബസൂക്ക. ഗെയിം ത്രില്ലറായാണ് ചിത്രം ഒരുങ്ങിയിരിക്കുന്നത്. സംവിധായകനും നടനുമായ ഗൗതം മേനോനും ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. മിന്നൽ മുരളിക്കുശേഷം ടൊവിനോയും ബേസിലും ഒന്നിക്കുന്ന ചിത്രമാണ് മരണമാസ്. എന്നാൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇത്തവണ നിർമ്മാതാവിന്റെ കുപ്പായമണിഞ്ഞ് ക്യാമറയ്ക്ക് പിന്നിലാണ് ടൊവിനോ. ബേസിലാകട്ടെ നായകനായി ക്യാമറയ്ക്ക് മുന്നിലും. നടൻ സിജു സണ്ണിയാണ് കഥയും തിരക്കഥയും എഴുതിയിരിക്കുന്നത്. സംവിധായകൻ ശിവപ്രസാദും തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായുണ്ട്. തല്ലുമാലയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാന്റെ സംവിധാനം, പ്രേമലുവിലൂടെ ബമ്പർ ഹിറ്റടിച്ച നസ്ലിൻ ഗഫൂർ നായകൻ, ഒപ്പം വലിയൊരു യുവതാരനിരയും. ആലപ്പുഴ ജിംഖാന അക്കായി കാത്തിരിക്കാൻ മറ്റെന്തുവേണമെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. നസ്സിന് പുറമെ ഗണപതി, ലുക്മാൻ, സന്ദീപ് പ്രദീപ് തുടങ്ങിയ താരങ്ങളുടെ ഗെറ്റപ്പും ശ്രദ്ധേയമായിക്കഴിഞ്ഞു. മാർക്ക് ആന്റണി എന്ന സൂപ്പർഹിറ്റ് ചിത്രത്തിനുശേഷം ആദിക് രവിചന്ദ്രൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഗുഡ് ബാഡ് അഗ്ലി. അജിത് കുമാറാണ് നായകൻ. വിടാമുയർച്ചി എന്ന ഈ വർഷം തന്നെയിറങ്ങിയ ചിത്രത്തിന്റെ ക്ഷീണം മാറ്റാനും ബോക്സോഫീസിൽ പുതിയ ചരിത്രമെഴുതാനും ലക്ഷ്യമിട്ടാണ് അജിത് ഗുഡ് ബാഡ് അഗ്ലിയുമായി കേരളത്തിലെത്തുന്നത്.